വിശപ്പ് മാറ്റാനായിട്ട് പറമ്പിലേക്കൊന്നിറങ്ങിയാലോ? നമ്മൾ നട്ടു വളർത്തിയ മരങ്ങളിൽ നിന്നും ചെടികളിൽ നിന്നുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഇപ്പോഴും ധാരാളം ചക്കയുണ്ടായി കിടക്കുന്ന പ്ലാവ്, ധാരാളം റംബൂട്ടാനുള്ള ഈ റംബൂട്ടാൻ മരം, അതുപോലെ തന്നെ നാരങ്ങകൾ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ പറമ്പ് എന്തൊരു സമ്പുഷ്ടമാണല്ലേ. പക്ഷേ നമ്മൾ അതിനു വേണ്ടി കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യണം, കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ നട്ടു വളർത്തണം. അങ്ങനെ നട്ടു വളർത്തി കഴിയുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഓരോന്ന് പറിച്ചെടുക്കുകയും ചെയ്യാം, അത് കഴിക്കുകയും ചെയ്യാം, സന്തോഷിക്കുകയും ചെയ്യാം.
മലർച്ചെണ്ടിലോരോ മൊട്ടും ഓരോ സ്വപ്നം, അവയിൽ കാണാറാകും നീതോരോ മോഹമോരോ വർണ്ണം. ആരാരോ പാടുവതാകെ നീഹാരാർദ്രരാഗം. അറിയാമോ പിറാക്കളെ, ഇങ്ങിനി എൻ ജീവിതം.